നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ജിബിൻ. ഞാൻ ചേർത്തല തങ്കിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ വരുന്നത് 2023 ഓഗസ്റ്റ് മാസത്തിലാണ്. ഞാനിവിടെ പറയാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് 3 സാക്ഷ്യങ്ങളാണ്. അതിലൊന്നാമത്തേത്, ഞങ്ങൾക്കൊരു 2017 ഒരു ബ്ലാക്ക് മെയിൽ കേസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വൈഫിനെതിരെ ഒരാളുടെ, ഞങ്ങൾ പരിചയമുള്ള ഒരാളാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ മുതൽ നിരന്തരമായിട്ടുള്ള ഭീഷണിയായിരുന്നു. അതായത് ഫോൺ വഴി കോൾ ചെയ്യും, മെസ്സേജ് അയക്കും, പിന്നെ വീട്ടിൽ വന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഗത്യന്തരമില്ലാതെ നമ്മൾക്ക് കേസ് കൊടുക്കേണ്ട അവസ്ഥ വന്നു. നമുക്ക് കേസ് കൊടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, പക്ഷേ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഈ ഉടമ്പടിയിൽ ഞങ്ങളത് നിയോഗം വെച്ചിരുന്നു. ഉടമ്പടി നിയോഗം വെച്ച് ഒരാഴ്ചക്കുള്ളിലാണ് ഞങ്ങൾക്ക് സമൻസ് വരുന്നത്. അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങളത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ 2017 ഈ ഫയല് ഓപ്പൺ ആയത്. കാരണം 2011-12 കാലഘട്ടങ്ങളിലൊക്കെയുള്ള കേസ് ഇപ്പോഴും ലൈവായിട്ട് കോടതികളിൽ കിടക്കുവാണ്. അത് ഓപ്പൺ ആയിട്ടില്ല. അതിന് നന്ദി പറയുകയാണ്. ആ കേസ് ഇപ്പോൾ ക്ലോസ് ചെയ്തു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് അതായത് ഇപ്പം 7 വർഷമായിട്ടുള്ള കേസാണ്. അതായത് ഫൈനൽ സ്റ്റേജ് ഒരു 6 മാസം കൊണ്ടാണ് ഇത് ക്ലോസ് ആയത്. ഇപ്പോൾ രണ്ടാമതായിട്ട് പറയുന്നത് കൊച്ചിൻ്റെ മകളുടെയാണ്, ഹന്ന എന്നാണ് കൊച്ചിൻ്റെ പേര്. ഞങ്ങൾ ഉടമ്പടിയിൽ നിയോഗം വെക്കാത്ത ഒരു കാര്യമാണത്. അതായത് കൊച്ചിന് 3 വയസ്സുള്ളപ്പോൾ തൊട്ട് നേരെ നോക്കിയത് സംസാരിക്കത്തില്ല. വീട്ടിലാൾ ആക്റ്റീവാണ്. ഇപ്പം ഒരു ഗസ്റ്റുകളൊക്കെ നമുക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നേരെ നോക്കില്ല, തല കുമ്പിട്ട് നിൽക്കുള്ളൂ. സ്കൂളിലാണെങ്കിലും നേരെ ഇങ്ങനെ സ്ട്രെയിറ്റ് നോക്കത്തില്ല. അപ്പം ഡോക്ടർ പറഞ്ഞിരുന്നത് ന്യൂറോ ഡോക്ടറിനെ കാണിച്ചില്ലെങ്കിൽ ശരിയാവില്ല, കൊച്ചിങ്ങനെ പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിരുന്നൊരു കാര്യമാണ്. അപ്പം ഞങ്ങൾ ഈ ഉടമ്പടിയിൽ വന്നതിൻ്റെ മായി ബന്ധപ്പെട്ട് വിശുദ്ധ വസ്തുക്കൾ കൊച്ചിന് ഉപയോഗിക്കുമായിരുന്നു, തേൻ ഉപയോഗിക്കുമായിരുന്നു, ഉപ്പ് ഉപയോഗിക്കുമായിരുന്നു, തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടി. റിസൾട്ട് എന്ന് പറയുന്നത് ടീച്ചർ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞു, കൊച്ചിന് ഭയങ്കര മാറ്റമാണ്, ഹന്ന പഴയ ആളല്ല, ഭയങ്കര ചേഞ്ച് ആവാൻ നിൽക്കണം, നല്ല ധൈര്യമാണ് എന്നൊക്കെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ ഉപജില്ലാ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തു. അപ്പോഴും ടീച്ചർമാർ പറയുകയാണ് വളരെ കൂളായിട്ടാണ് സ്റ്റേജിലോട്ട് കയറി പോകുന്നത്. അതായത് 8ാം ക്ലാസ്സിലെ പിള്ളേർ വരെ പേടിച്ചിട്ടാണ് സ്റ്റേജിൽ കയറി പോകുന്നത്. കൊച്ച് സെക്കൻഡ് സ്റ്റാൻഡേർഡല്ലേ ഉള്ളൂ, ഒരു വളരെ ധൈര്യത്തോടെയാണ് കയറി പോകുന്നതെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ വളരെയധികം ആക്റ്റീവാണ് ഇപ്പോൾ ആള്. പിന്നെ പള്ളിയിലിപ്പോൾ ഒരു വർഷമായിട്ട് മുടങ്ങാതെ ദിവ്യബലിക്ക് പോകുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും ജപമാല തനിയെ തന്നെ ചൊല്ലിക്കൊണ്ടാണ് സ്കൂളിൽ പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഹന്ന തന്നെ കഴിഞ്ഞ ദിവസം എന്ന് പറയുകയാണ്, സ്കൂളിൽ പരീക്ഷ സമയത്ത് കുരിശ് വരച്ചു. ഞങ്ങൾ കുരിശ് വരക്കാൻ പറഞ്ഞിട്ടില്ല, ആൾക്ക് പേപ്പർ കിട്ടിയപ്പോൾ കുരിശ് വരച്ചു വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ് പരീക്ഷ എഴുതിയത്. അപ്പം ഇതിനൊക്കെ നന്ദി പറയുകയാണ്. പിന്നെ ഈ കഴിഞ്ഞ മാസം ഉൽപ്പത്തി പുസ്തകം ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, പറയാതെ തന്നെ ഉൽപ്പത്തി പുസ്തകം വായിച്ചു തീർത്തു. അതിനൊക്കെ നന്ദി പറയുകയാണ്. ഈ ഉടമ്പടി കാലഘട്ടത്തിൽ വലിയൊരു അനുഗ്രഹമാണ് മകൾക്ക് കിട്ടിയേക്കുന്നത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഗ്രഹമാണ്. ഈ വിശ്വാസപ്രമാണമൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെല്ലാറിയാം. പിന്നെ കുരിശിൻ്റെ വഴി, ഇതെല്ലാം കാര്യങ്ങളും ഈ ഉടമ്പടി കാലഘട്ടത്തിലാണ് ഹന്ന തന്നെത്താനെ പഠിച്ചേക്കുന്നതാണ് ഇതെല്ലാം. അതിനൊക്കെ നന്ദി പറയുകയാണ്. പിന്നെ മൂന്നാമതായിട്ട് അതും ഉടമ്പടിയിൽ വെക്കാത്ത നിയോഗമാണ്. അതായത് ഞങ്ങൾക്ക് വീടിൻ്റെ ജപ്തിയായിട്ട് ബന്ധപ്പെട്ട് അദാലത്ത് വിളിച്ചു. അദാലത്തിൽ 1.5 ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഇപ്പം ഞങ്ങളുടെ കയ്യിൽ ആ സമയത്ത് 1.5 ലക്ഷം രൂപ എടുക്കാൻ പറ്റത്തില്ല, ഒരു മാസം കൊണ്ട് എടുക്കുക എന്നുള്ളത് എളുപ്പമല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം ഞങ്ങളിപ്പോൾ ഉള്ള സ്വർണം വെച്ചിട്ട് ഒരു എറണാകുളത്തൊരു ജ്വല്ലറി കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്കൊരു ചെക്കാണ് തന്നത്. ഞങ്ങൾ കൊടുത്ത സ്വർണത്തിൻ്റെ മുഴുവൻ തുകയെന്ന് പറഞ്ഞാൽ 2,10,000 രൂപയാണ്. ഈ ചെക്ക് ബാങ്കിൽ കൊണ്ടുവന്ന് കൊടുത്ത സമയത്ത് ഞങ്ങൾക്ക് അറിയില്ല ഇത് ഫ്രോഡ് ചെക്കാണെന്ന് നമുക്കറിയത്തില്ല. ഇത് ക്ലിയറൻസിന് പോയി 2 ദിവസം കഴിഞ്ഞപ്പോൾ മെസ്സേജ് വന്നേക്കണ്, സൈൻ തെറ്റാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. ഞങ്ങൾ കരുതിയപ്പോൾ സാധാരണ സംഭവിക്കാം, സൈനൊക്കെ തെറ്റുകളൊക്കെ വരാറുണ്ട്, ശരിയാകുമെന്നുള്ള മനസ്സിലിപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ജ്വല്ലറിയുടെ ഓണറിനെ വിളിക്കുന്ന സമയത്ത് ഫുൾ പറയുന്നതിന് പുള്ളി ഓപ്പോസിറ്റാണ് പറയുന്നത്, നെഗറ്റീവാണ് പറയുന്നത്. നമുക്കത് നിങ്ങൾ നയിച്ചു പോയിക്കോ, നിങ്ങൾ കേസ് കൊടുക്കണം, കേസ് കൊടുക്ക്, ഇങ്ങനെയുള്ള നമുക്ക് നമ്മളോട് യാതൊരു സഹകരണം പുള്ളിക്കില്ല. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ജ്വല്ലറി ചെന്ന സമയത്ത് ഒരു കാര്യം ചെയ്തിരുന്നു. അതായത് ഈ സ്വർണം കൊടുത്ത സമയത്ത് ഈ തൈലം പൂശിയിട്ടാണ് ഈ സ്വർണം ഈ ഇദ്ദേഹത്തിന് കൊടുത്തിരുന്നത്. ഉപ്പും ഈ ജ്വല്ലറി ഞങ്ങൾ ഇട്ടിരുന്നു. ഞങ്ങളിപ്പോൾ ഈ ഇത്രയും പൈസയുടെ ഒരു പ്രശ്നമുള്ളത് ഒരു ലോകത്ത് വേറെ ആരോടും ഞങ്ങളിത് സംസാരിച്ചിട്ടില്ല. കാരണം 2,10,000 രൂപ എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ആർക്കും പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ എളുപ്പമല്ല. അപ്പോൾ ഞങ്ങളിത്രയും ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അത്. കാരണം ഒരു മാസം കൊണ്ട് ഈ ബാങ്കിൽ കൊണ്ടുപോയി കൊടുക്കണം, ഇയാളിങ്ങനെ ചീറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം ഉടമ്പടിയിൽ നിന്നിട്ട് നമ്മൾ കേസിൻ്റെ പുറം നടക്കുന്നത് ശരിയല്ല, അത് ക്രിസ്തു അങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മൾ ക്ഷമിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഈ വ്യക്തിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ഈ വ്യക്തിക്കും കുടുംബത്തിനും വേണ്ടി ഞങ്ങൾ ഇടപെടാതെ പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ ജോലി സമയത്ത് വൈഫ് എന്നെ വിളിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ പ്രസംഗം വൈഫ് യൂട്യൂബിൽ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ വൈഫിനെ സ്പർശിച്ചൊരു കാര്യം ഇവിടെ പറയുകയാണ്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായം, അതായത് 3 യുവാക്കന്മാർ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ശാന്തത കൈവിടിയാതെയാണ് അവർ ദൈവത്തെ സ്തുതിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ സമയത്ത് തന്നെ കേൾക്കുന്ന വ്യക്തികൾ ഏതെങ്കിലും പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ശാന്തത കൈവിടിയാതെ ഈ വചനം വെച്ച് ധ്യാനിക്കാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട അച്ഛൻ ഈ യൂട്യൂബിലൂടെ പറയുന്നത്. അപ്പോൾ വൈഫ് എന്നോട് വിളിച്ച് പറഞ്ഞു, അച്ഛനിങ്ങനെ ഒരു ടോക്ക്, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇങ്ങനെ ഒരു ടോക്ക് പറയുന്നുണ്ട്, നമുക്ക് ധൈര്യപൂർവ്വം നമുക്ക് ഈ വചനം വിശ്വസിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഞാനും അത് ചെയ്യാൻ റെഡിയാണ്, നമുക്ക് ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വൈഫ് ഈ ധ്യാനം കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു, അതായത് ഇന്ന് തന്നെ ഈ പൈസ കുറച്ച് എമൗണ്ടെങ്കിലും വീഴുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് ഞാൻ നന്ദി പറഞ്ഞിട്ട് ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞിട്ട് വൈഫ് പറഞ്ഞിരുന്നു. ഇതിങ്ങനെ ഞങ്ങൾ സംസാരിച്ച് ഏതാണ്ടൊരു 2 മണിയായ സമയത്ത് 1.5 ലക്ഷം രൂപയാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് വീഴുന്നത്. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് ഞങ്ങൾ പുറത്തന്വേഷിച്ചപ്പോൾ പോലീസായിട്ടൊക്കെ സ്വാധീനമുണ്ട്, കള്ളത്തരങ്ങളാണ് ഫുൾ ചെയ്യുന്നത്. ഈ ചെക്കിൻ്റെ പരിപാടി പണ്ടേ തൊട്ടുള്ളതാണ്. 4 കേസുകൾ എറണാകുളത്തുണ്ട് ഇയാൾക്കെതിരെ. ഇപ്പോഴും പൈസ കിട്ടാതെ നിരവധി കസ്റ്റമേഴ്സ് പുള്ളിക്കുണ്ട്. ബഹുമാനപ്പെട്ട അച്ഛൻ പലപ്പോഴും യൂട്യൂബിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ടൈം ഷോർട്ടനിങ്. ഞങ്ങൾക്ക് ഈ രണ്ടാഴ്ച കൊണ്ടാണ് ഈ പൈസ തിരിച്ച് തന്നത്. രാത്രി വരെ പുള്ളി ഞങ്ങൾക്ക് പൈസ ഇട്ടിട്ടുണ്ട്. ഒരു 11:30 മണിക്ക്, 11:30 അത് തന്നെ ആ സമയത്ത് വരെ ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ട് ഇത് കിട്ടുക എന്നുള്ളത് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ്. വല്ലാത്ത മാനസിക സമ്മർദ്ദം ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ മാതാവിൻ്റെ അതിശക്തമായ മാധ്യസ്ഥത്താലാണ് ഞങ്ങൾക്കിത് ലഭിച്ചത്. അപ്പോൾ മാതാവിന് മാധ്യസ്ഥത്തിന് നന്ദി പറയുകയാണ്, ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. പിന്നെ ആത്മീയ അനുഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് ഒരു വർഷത്തിന് മുകളിലായിട്ട് മുടങ്ങാതെ ഞങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ട്. പിന്നെ വൈഫിനാണെങ്കിൽ ബൈബിള് നേരത്തെ ഒരുപാടങ്ങനെ വായിക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ തീക്ഷ്ണമായിട്ട് ബൈബിൾ വായിക്കുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്, ദൈവത്തിന് നന്ദി പറയുകയാണ്. പിന്നെ ഞങ്ങൾ തമ്മിൽ എപ്പോഴും ചർച്ച ചെയ്യും, ബൈബിൾ ഓരോ വാക്യങ്ങളും ഓരോ വാചകങ്ങളും തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്തിട്ട് അർത്ഥങ്ങൾ ഞങ്ങൾ കണ്ടുപിടിക്കും. ഞങ്ങളെപ്പോഴും അങ്ങനെ ചർച്ച ചെയ്യും. അതൊക്കെ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ ഉടമ്പടി കാലഘട്ടത്തിലാണ് അതൊക്കെ സംഭവിച്ചത്. ദൈവത്തിന് വളരെ നന്ദി പറയുകയാണ്. മാതാവിൻ്റെ വലിയ സംരക്ഷണം ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പറയുകയാണെങ്കിൽ ആഴ്ചകൾ തോറും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ പൈസക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരെ കണ്ടു കഴിഞ്ഞാൽ പൈസ കൊടുക്കാറുണ്ട്. പിന്നെ കൃപാസനത്തിലെ പത്രം വീടുകൾ തോറും കയറി ആണ് ചെയ്യുന്നത്. കൃപാസന പത്രം കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഉണ്ടായ അനുഗ്രഹങ്ങൾ എന്താണോ അതെല്ലാം വിശദീകരിച്ച് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇത് മുഖാന്തരം പലരും ഇവിടെ വന്നിട്ടുണ്ട്, അവർക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ നന്ദി പറയുകയാണ്. ഒരു കാര്യം കൂടി പറയാനുണ്ട്, വിട്ടുപോയതാണ്, ക്ഷമിക്കണം. അതായത് ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ച നിയോഗത്തിൻ്റെ, അതായത് ആ 7 വർഷം ഞങ്ങൾക്കുണ്ടായ ബ്ലാക്ക് മെയിൽ കേസ് എന്ന് പറഞ്ഞല്ലോ. അതായത് ഈ ഫയല് അഡ്വക്കേറ്റിനോടും പോലീസിനോടൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് ഈ ഫയല് കാണുന്നില്ല എന്നാണ് പറഞ്ഞത്.
ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു ഫയലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഒരാഴ്ച കൊണ്ട് ഓപ്പണായത്. അത് മാതാവിൻ്റെ അതിശക്തമായ പ്രവർത്തനത്താലാണ്, ഞങ്ങളുടെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചത് കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഇത് ഓപ്പണായത്. തന്നെയുമല്ല, ഈ കേസ് ക്ലോസ് ചെയ്യാനുള്ള അനുഗ്രഹം കിട്ടിയത് തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്. ക്ഷമിക്കാനുള്ള കൃപ കിട്ടി. ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഞങ്ങളെ ദ്രോഹിച്ച വ്യക്തിയോട് യാതൊരു പകയോ ഒന്നുമില്ല. ഞങ്ങൾക്ക് ക്ഷമിക്കാനുള്ള പൂർണ്ണ കൃപ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ദൈവത്തിന് നന്ദി പറയുന്നു. സഹായിച്ച മാതാവിൻ്റെ മാധ്യസ്ഥത്തിന് നന്ദി പറയുന്നു.
ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ സൂസന്നയുടെ കഥ നമുക്ക് കേൾക്കാൻ കഴിയും. ഇവിടെ സൂസന്ന അകാരണമായിട്ട് മറ്റുള്ളവരുടെ അധിക്ഷേപത്തിന് പാത്രമാകുന്ന ഒരു കഥാപാത്രമായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുക. സൂസന്നയുടെ വാക്കുകൾ ഇങ്ങനെയാണ്, 43 മുതലുള്ള വചനങ്ങളിൽ: ഇവർ എനിക്കെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. ഞാനിതാ മരിക്കാൻ പോകുന്നു. എങ്കിലും എനിക്കെതിരെ ദുഷ്ടതയോടെ ആരോപിച്ചിരുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കർത്താവ് അവളുടെ നിലവിളി കേട്ടു. ഇവിടെ തങ്ങൾക്കെതിരെ ഒരു കേസ്, അത് 7 വർഷമായിട്ട് തങ്ങൾക്ക് അതിനെക്കുറിച്ച് അതൊന്ന് വ്യക്തത വരുത്താനായിട്ട് സാധിക്കുന്നില്ല. കുടുംബം ഒന്നാകെ വിഷമിക്കുന്ന ഒരവസ്ഥ. അതിൽ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മിസ്സിംഗ് ആയ ഫയല് ഒരാഴ്ച കൊണ്ട് പിന്നീട് അത് കേസ് വിളിപ്പിക്കുന്നു. 6 മാസത്തിനുള്ളിൽ 7 വർഷം കൊണ്ട് നടക്കാത്തത് നടക്കുകയാണ്. ഇതാണ് ഭാരലഘുത്വം. ഹൃദയത്തിൽ വലിയ ഒരു കല്ല് പോലെ നാം കൊണ്ടു നടക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഇങ്ങനത്തെയുള്ള ഓരോ പ്രതിസന്ധികൾ അത് അമ്മ ഏറ്റെടുത്ത് കഴിയുമ്പോൾ അമ്മയാണ് പിന്നീട് ആ കേസ് വാദിക്കുക. അതുകൊണ്ട് തന്നെയാണ് സതുപദേശത്തിൻ്റെ മാതാവെന്നൊക്കെ നാം അമ്മയെ ലുത്തിനിയയിൽ പാടിപ്പുകഴ്ത്തുക. അങ്ങനെ ആ കേസ് തങ്ങൾക്ക് അനുകൂലമാകുന്നു. അതുപോലെ തന്നെ വീണ്ടും തങ്ങളുടെ മകൾക്ക് കിട്ടിയ കൃപ, ആ കുഞ്ഞ് എങ്ങനെയായിരുന്നു മറ്റുള്ളവരുടെ മുൻപിൽ, ഇപ്പോൾ എത്രമാത്രം ആക്റ്റീവാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇന്ന് ആ മകൾ ചെയ്യുന്നത്. ആ മകളെക്കുറിച്ച് പറയപ്പെട്ടിരുന്ന പല അസ്വസ്ഥമായ ചിന്തകൾ ഇന്ന് ടീച്ചേഴ്സിന് മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മകളായിട്ട് ബൈബിളൊക്കെ വായിക്കുന്നു. അതുപോലെ തന്നെ തൻ്റെ പഠനത്തിലും മറ്റ് മേഖലകളിലെല്ലാം ഒത്തിരിയേറെ കൃപയാണ് ആ കുഞ്ഞിന് കിട്ടിയിരിക്കുന്നതെന്നാണ് നാം കേട്ടത്. അങ്ങനെ ജ്ഞാനത്തിൻ്റെ ഉറവിടമായ ദൈവം ആ മകളിൽ വസിക്കുന്ന കാഴ്ചയാണ് കാണുക. വീണ്ടും തങ്ങൾക്കൊരു ഫേക്ക് ചെക്ക് കിട്ടുന്നതും അതിനോടനുബന്ധിച്ച് തങ്ങൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ അതെല്ലാം ഉടമ്പടിയിലേക്ക് വരുമ്പോൾ 2 ആഴ്ചകൾക്കുള്ളിൽ അവർക്ക് എമൗണ്ട് തിരിച്ചു കിട്ടുകയാണ്. ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വരെ വന്ന് അദാലത്ത് വിളിച്ച ഒരു കാര്യമാണ് നാം ഇവിടെ കേട്ടത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നടക്കാത്ത കാര്യങ്ങൾ, മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ, അത് ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് പുതിയ തീരുമാനങ്ങളായിട്ട് മാറുക. അതിന് ഈ മക്കൾ ചെയ്യുന്ന കാര്യം ഇന്ന് അവരുടെ അനുദിന പ്രാർത്ഥനകൾ, അതുപോലെ തങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, തങ്ങൾ തങ്ങളുടെ വീട്ടിൽ തങ്ങളുടെ ചിന്തയുടെ ഒരു ഭാഗമായിട്ട്, സംഭാഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ദൈവവചനം മാറുന്നു. ദൈവവചനത്തെക്കുറിച്ച് തങ്ങൾ പരസ്പരം അതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നു. അതായത് നേരം പോക്ക് പോലെ മറ്റു പലതും നാം സംസാരിച്ച് സമയം കളയുന്നതിന് പകരം ഇന്നിതൊക്കെ ദമ്പതികൾക്ക് ബോധ്യങ്ങളായി കിട്ടുമ്പോൾ തീർച്ചയായും അവിടെ കുടുംബത്തിൻ്റെ വേരുകൾ അത് ഒരിക്കലും വറ്റാത്ത നീരുറവയിലേക്ക്, പരിശുദ്ധാത്മാവാകുന്ന നീരുറവയിലേക്കാണ് ആ കുടുംബം നയിക്കപ്പെടുക. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾക്ക് കിട്ടിയ കൃപകൾ അത് തങ്ങൾക്കൊരിക്കലും ലഭിക്കുമായിരുന്നില്ല തങ്ങളുടെ കഴിവ് കൊണ്ട്. അത് ലഭിച്ചതെല്ലാം ദൈവിക കൃപയായിട്ട് കാണുന്നു. സമയച്ചുരുക്കവും ഭാരലഘുത്വവുമൊക്കെയായിട്ട് അമ്മ എങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.